Shri G. Stephen.
Sir, വാഹന ചാർജിംഗ് രംഗത്തെ പുതുതലമുറ സാങ്കേതിക വിദ്യയായ ഇൻഡക്ഷൻ ബേസ്ഡ് വയർലെസ് വാഹന ചാർജിംഗ് സംവിധാനം ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ഇലക്ട്രിക് വാഹനങ്ങൾ ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്.
യെസ്,
ലഭ്യമായ കണക്കുകൾ പ്രകാരം രാജ്യത്ത് വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് Kerala.
ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്. ഇനിയും കുറേ ചോദിക്കണോ?
ഇത്തരത്തിലുണ്ടായിട്ടുള്ള വർധനവിന് കാരണം എന്താണെന്ന് സർക്കാർ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ?
യെസ്, ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടാനുള്ള കാരണം എന്താണ്?
സർ, ക്രമാതീതമായ ഇന്ധന വർദ്ധനവിൻ്റെ പശ്ചാത്തലത്തിലും ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിന് താൽപ്പര്യം കാണിച്ചു തുടങ്ങിയത്. ആയതിന് സഹായകരമാകുന്ന തരത്തിൽ സംസ്ഥാനത്തെ വൈദ്യുതി വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചാർജിംഗ് സ്റ്റേഷനുകളുടെ ഒരു ശൃംഖല ഉണ്ടാക്കുകയാണ് സർക്കാർ ആദ്യമായി ചെയ്തത്. ഇതോടെ സംസ്ഥാനത്ത് എവിടെയും വൈദ്യുതി വാഹനങ്ങൾ സഞ്ചരിക്കാമെന്ന സ്ഥിതിയുണ്ടായി. സംസ്ഥാനത്ത് ആദ്യമായി 2020 നവംബറിൽ 6 ഇലക്ട്രിക് വാഹന ഫാസ്റ്റ് ചാർജ് സ്റ്റേഷനുകൾ KSEB മുഖേന പ്രവർത്തനം ആരംഭിച്ചു. വൈദ്യുതി വാഹനങ്ങൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ ആദ്യത്തെ 3 മാസം സൗജന്യ ചാർജിംഗ് അനുവദിച്ചു. തുടർന്ന് എല്ലാ ജില്ലകളിലുമായി 63 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ധനസഹായത്തോടുകൂടി KSEB മുഖേനയും അനർട്ടിൻ്റെ വിവിധ പദ്ധതികൾ വഴി 47 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും സ്ഥാപിച്ചു. ഇതിനു പുറമെ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കായി എല്ലാ അസംബ്ലി നിയോജക മണ്ഡലത്തിലും 1169 പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും KSEB മുഖേന സ്ഥാപിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ 380 പരം ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും 1500 പരം സ്ലോ ചാർജിംഗ് പോയിന്റുകളും നിലവിലുള്ളതായി മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ തുടക്കമിട്ട വിപുലമായ ചാർജിംഗ് സ്റ്റേഷനുകളുടെ ശൃംഖല സംസ്ഥാനത്തുടനീളം നീളുകയാണ്. രാജ്യത്ത് തന്നെ വൈദ്യുതി വാഹനങ്ങളുടെ വിൽപ്പനയുടെ വർധനവ് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തുന്ന സംസ്ഥാനമായി Kerala മാറിയത്.
Yes, yes, second question.
വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ വ്യാപകമാകുന്നതോടെ അത്തരം സ്റ്റേഷനുകൾ സൗരോർജവൽക്കരിക്കുന്നതിന് കൂടി സർക്കാർ പ്രോത്സാഹനം നൽകി 100% പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന് ശ്രമിക്കുമോ?
Yes മിനിസ്റ്റർ.
വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ സൗരോർജ്ജവൽക്കരണത്തിന് സർക്കാർ പ്രോത്സാഹനം നൽകുന്നുണ്ട്. വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ സൗരോർജ്ജ സംവിധാനത്തിന് 1 കിലോ വാട്ടിന് 20,000 വീതവും പരമാവധി 50 കിലോ വാട്ടിന് 10 ലക്ഷം രൂപയും അനർട്ട് മുഖേന നൽകുന്നുണ്ട്.
യെസ്.